ഈ മണ്ഡലത്തിൽ ഞാൻ നേരത്തെ മത്സരിച്ച് ജയിച്ചതാണ്, എല്ലാവർക്കും അറിയാം. ഇവിടെ ഒരു MP ആയി 3 വർഷവും 4 മാസവും ഞാനുണ്ടായിരുന്നു. ആ കാലത്ത് എൻ്റെ പ്രവർത്തനം എന്തായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ മണ്ഡലത്തിൻ്റെ പൊതുവികസനത്തിന് വേണ്ടി ആ കാലത്ത് ഒരു MP എന്ന രീതിയിൽ എൻ്റെ പരമാവധി പരിശ്രമം നടത്തിയിരുന്നു. ഇനിയും നമുക്കൊരുപാട് മുന്നോട്ട് പോകണം. നമ്മുടെ നാടിൻ്റെ വികസനം, തലസ്ഥാനം, ആ തലസ്ഥാനത്തിൻ്റെ വികസനത്തിന് വേണ്ടി നമുക്കൊരുപാട് ഇനിയും ചെയ്യാനുണ്ട്. നമുക്ക് നേരത്തെ കിട്ടേണ്ടിയിരുന്നൊരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് All India Medical and Science Institute, AIIMS. ഒരിക്കൽ നമുക്ക് കിട്ടേണ്ട ഒരവസരമായിരുന്നു. നിർഭാഗ്യത്തിന് അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു പിടിപ്പ് കേടുകൊണ്ട് നഷ്ടപ്പെട്ടു. സഖാവ് VS മുഖ്യമന്ത്രിയായിരിക്കുമ്പം വീണ്ടും നമ്മൾ ആവശ്യപ്പെട്ടു തിരുവനന്തപുരത്ത് വേണമെന്ന്. അതിനു മുമ്പത്തെ UDF government ആവശ്യപ്പെട്ട സ്ഥലം ഞാൻ പറയുന്നില്ല, അത് തിരുവനന്തപുരമല്ല. ഞാൻ പാർലമെൻറ്റിലെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് കേരളത്തിൽ മാത്രമില്ല? അപ്പം അവിടെ വെച്ച് കൃത്യമായ മറുപടി കിട്ടി, പഴയ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന പ്രപ്പോസലിൽ തിരുവനന്തപുരമല്ല, ആ സ്ഥലം മെറിറ്റിൽപ്പെടില്ല, മെറിറ്റില്ലാത്തതുകൊണ്ട് അവിടെ കൊടുക്കാൻ പറ്റില്ല. ഞാനവിടെ ആർഗ്യ ചെയ്തതിന് ശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് VSനെ വിളിച്ചു പറഞ്ഞു. VS അടിയന്തരമായി ക്യാബിനറ്റ് യോഗം ചേർന്ന് പുതിയ പ്രപ്പോസൽ അയച്ചു. ആ പ്രപ്പോസൽ അവിടെ കിട്ടുമ്പോഴേക്ക് സമയം കഴിഞ്ഞു പോയി. അങ്ങനെ സമയം കഴിഞ്ഞപ്പം അവസാനം അവർ പറഞ്ഞു, ഇപ്പം എയിംസിന് പകരം താൽക്കാലികമായി വികസനത്തിന് വേണ്ടി 200 കോടി തരാം. നമ്മളെ മെഡിക്കൽ കോളേജിന് 200 കോടി കിട്ടി, പക്ഷേ എയിംസ് കിട്ടിയില്ല. നമ്മുടെ നാട്ടിൽ ന്യായമായി ലഭിക്കേണ്ട ആനുകൂല്യം ഈ കാലത്തൊന്നും വന്നില്ല എന്നുള്ള സത്യമാണ്. ഞാനിവിടെ ഉണ്ടായിരുന്ന MP യെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. രാഷ്ട്രീയത്തിലൊരു ധാർമ്മികതയുണ്ട്. എതിർ സ്ഥാനാർത്ഥികളെക്കുറിച്ചൊന്നും പറഞ്ഞുകൂടാ എന്നാണ് ആ ധാർമ്മികത. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വാക്കേ പറയുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, തിരുവനന്തപുരത്തിന് കിട്ടേണ്ട ന്യായമായ വികസനം കിട്ടുന്നില്ല.
2008 നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും, നമ്മുടെ സംസ്ഥാനത്തിന് ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ പാർലമെൻറ്റ് സ്തംഭിപ്പിക്കേണ്ടി വന്നു. പാർലമെൻറ്റിലുള്ള ഇടതുപക്ഷ എം പിമാർ 19 എം പിമാരും പാർലമെൻറ്റിനകത്ത് കുത്തിരുന്നിട്ട് പാർലമെൻറ്റ് നിർത്തിവെച്ചു. എന്താ കാര്യം? നമ്മുടെ നാട്ടിൽ റെയിൽവേയുടെ പേരിൽ പാലക്കാട് ഡിവിഷൻ്റെ 68% തട്ടിക്കൊണ്ടുപോയി. അവർ സേലം ഡിവിഷൻ രൂപീകരിച്ചു. നമ്മൾ സമരം നടത്തിയപ്പം അന്ന് പാർലമെൻറ്റിൽ വെച്ച് സോണിയാഗാന്ധി മധ്യസ്ഥം പറഞ്ഞു. സോണിയാഗാന്ധി പറഞ്ഞു, നിങ്ങൾക്കൊരു കാര്യം ചെയ്യ്, അത്രയും സ്ഥലം പോയതിന് നിങ്ങൾക്ക് പകരമായി ഒരു കോച്ച് ഫാക്ടറി തരാം. ഞങ്ങൾ പറഞ്ഞു പോരാ. ഞങ്ങൾ തർക്കിച്ചതിന് ശേഷം കേന്ദ്ര ഗവൺമെൻറ് അവിടെ വെച്ച് വാഗ്ദാനം ചെയ്തു ഒരു കോച്ച് ഫാക്ടറി പാലക്കാട്, ആലപ്പുഴയിൽ ഒരു വാഗൺ ഫാക്ടറി. വർഷമെത്രയായി? 2018 കഴിഞ്ഞ് 2024. കോൺഗ്രസിൻ്റെ എം പിമാർ പാർലമെൻറ്റിൽ പോയല്ലോ. അതിനുശേഷം മൻമോഹൻ സിംഗ് പിന്നെയും 7 വർഷം ഭരിച്ചല്ലോ. എന്തേ കോച്ച് ഫാക്ടറി ഇല്ല? എന്തേ വാഗൺ ഫാക്ടറി ഇല്ല? 25,000 മനുഷ്യർക്ക് ജോലി കിട്ടേണ്ട കോച്ച് ഫാക്ടറിയും ഏതാണ്ട് 1300 പേർക്ക് ജോലി കിട്ടേണ്ട വാഗൺ ഫാക്ടറിയും വന്നോ? ഇല്ല. കോൺഗ്രസ് വല്ലോ മിണ്ടിയോ? ഇല്ല. കോൺഗ്രസ് ഭരണത്തിൽ വന്നോ? ഇല്ല. അതിനുശേഷം കോൺഗ്രസ് എം പിമാർ സ്ഥിരമായി പാർലമെൻറ്റിൽ പോയില്ലേ? പോയി. അവർ വല്ലതും മിണ്ടിയോ? ഇല്ല. ഇതാ അവസ്ഥ. BJPയും കോൺഗ്രസും ഒരുപോലെ ഈ സംസ്ഥാനത്തിൻ്റെ വികസനത്തെ തടസ്സപ്പെടുത്തുന്നു. അങ്ങനെ തടസ്സപ്പെടുത്തുമ്പം ഇന്ത്യൻ പാർലമെൻറ്റിൽ അവകാശത്തിന് വേണ്ടി പോരാടാൻ കേരളത്തിൽ ഇടതുപക്ഷ എം പിമാരേ ഉള്ളൂ. കോൺഗ്രസ് എം പിമാർ അവിടെ വരാറേയില്ല. ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, തമിഴ്നാട് കാര്യത്തിന് വേണ്ടി തമിഴ്നാട്ടിലെ മന്ത്രിമാർ ഉൾപ്പെടെ വരും പ്രധാനമന്ത്രിയെ കാണാൻ. കേരളത്തിലെ കാര്യത്തിന് വിളിച്ചാലോ പറ്റൂല. ആരാ പറയുന്നത്? കോൺഗ്രസ് എം പിമാർ. എന്താ കാര്യം? അവിടെ പറയാൻ പറ്റില്ല. നമുക്ക് നമ്മളെ കാര്യം നടന്നാൽ മതി. നമ്മളെ കാര്യം നടക്കാനല്ല ജനപ്രതിനിധികൾ പോകുന്നത്, നാട്ടിൻ്റെ കാര്യങ്ങൾ നടത്താനാ. നിങ്ങൾ നോക്ക്, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ കണ്ടോ? 2007 തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ ഒരു മാസ്റ്റർ പ്ലാൻ റെയിൽവേ ബോർഡ് അംഗീകരിച്ചതാണ്. ആ മാസ്റ്റർ പ്ലാൻ വേലു, ഞാൻ, ഇവിടുത്തെ MP, അതിന് railway general manager Thomas Varghese, ഞങ്ങൾ 3 പേരും കൂടി റെയിൽവേ ബോർഡ് ഓഫീസിൽ പോയി ഉണ്ടായ തീരുമാനം എന്താ? നേമവും തിരുവനന്തപുരവും വേളിയും ചേർന്ന് ഒരു പുതിയ റെയിൽവേ കോംപ്ലക്സ്.
അതിൻ്റെ ഭാഗം ഗുണമെന്താ ചോദിച്ചാൽ, ഇപ്പം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾക്കറിയാം, നമ്മളൊരു വണ്ടിക്ക് വന്നാൽ 5 മണിക്ക് എത്തേണ്ട വണ്ടിയാണെങ്കിൽ വണ്ടി പിടിച്ചിടും. എവിടെ? പേട്ടയിൽ. ചിലപ്പോൾ അരമണിക്കൂറായിരിക്കും, ചിലപ്പോൾ 20 മിനിറ്റായിരിക്കും. ഇടയ്ക്കിടെ പിടിച്ചിടും. കാരണം എന്താ? 5 ഫ്ലാറ്റ് ഭൂമി ഇവിടെയുള്ളൂ, വികസന സാധ്യതയില്ല. അന്ന് നമ്മൾ പറഞ്ഞു നേമത്ത് 48 ഏക്കർ ഭൂമിയുണ്ട്, ആ ഭൂമിയിൽ നമുക്ക് ആവശ്യമുള്ള ട്രാക്ക് ഉണ്ടാക്കാം, ഈ വണ്ടി അവിടെ കൊണ്ടുപോയി സർവീസ് നടത്താം. ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ട് വർഷം എത്രയായി? 14 വർഷമായി. ഇപ്പോൾ ഇത് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. എന്താ നമ്മുടെ നാട്ടിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ ചെയ്യുന്നത്? നമ്മൾ ചെയ്ത പല കാര്യങ്ങളും ഇപ്പം തുടർന്നു കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഈ നാട്ടിൻ്റെ വികസനം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വികസനത്തിൽ നമുക്കെല്ലാം ഒരുമിച്ച് പോകാം. നമുക്ക് ഒരുമിച്ച് പോകാൻ കഴിയണം. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ മണ്ഡലത്തിലെ വികസന കാര്യത്തിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകുമെന്ന് ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളെ കൂട്ടത്തിൽ ഒരാളാണ്, ഞാൻ വേറെയല്ല. എനിക്ക് മിക്കവാറും ആളുകളെ നേരിട്ടറിയാം. ഇവിടെ 40 വർഷമായി ഞാനിവിടെ തിരുവനന്തപുരത്ത് ജീവിക്കുക. ആ 40 വർഷക്കാലത്തിനിടയ്ക്ക് നിങ്ങളുമായി എല്ലാവരെയും ഏതാണ്ട് ബന്ധമുണ്ട് എനിക്ക്. ആ ബന്ധം ഒരു ചെറിയ ബന്ധമല്ല, അത് വെറും സ്നേഹബന്ധം മാത്രമല്ല. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ നാട്ടിൻ്റെ പൊതുവിഷയങ്ങളിൽ ഒരുമിച്ച് നിങ്ങളോടൊപ്പം നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഇനിയും കഴിയും. ഇവിടുത്തെ ഒരു പ്രത്യേകത, തലസ്ഥാനത്ത് നമുക്ക് ഏറ്റവും പ്രധാനമല്ലേ നമ്മൾ മനുഷ്യർ തമ്മിലുള്ള സാഹോദര്യം. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ദളിതരുമെല്ലാം ഒരു കുടുംബത്തിലെ മക്കളെ പോലല്ലേ? അത് വെറുതെ ഉണ്ടായതാണോ? അല്ല. നമ്മുടെ നവോത്ഥാന പാരമ്പര്യം, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, വാഗ്ഭടാനന്ദ സ്വാമികൾ, അയ്യങ്കാളി, നമ്മളെ വക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കയിൽ യോഹന്നാൻ, നവോത്ഥാന നായകന്മാർ. ആ പോരാട്ടത്തിന് തുടർച്ചയായി വളർന്നു വന്ന ദേശീയ പ്രസ്ഥാനവും ഇടതുപക്ഷ പ്രസ്ഥാനമായി പിന്നെ വരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും നടത്തിയ ഐതിഹാസികമായ പോരാട്ടമാണ് പഴയകാലത്തെ ഭ്രാന്താലയമെന്ന് പറഞ്ഞ ഈ നാട്ടിനെ ദൈവത്തിൻ്റെ സ്വന്തം നാടാക്കിയത്. ആ ദൈവത്തിൻ്റെ സ്വന്തം നാടിൻ്റെ ഏറ്റവും വലിയ മാഹാത്മ്യമാണ് മനുഷ്യ സ്നേഹം, മതസൗഹാർദ്ദം, എല്ലാ മനുഷ്യരും ഒരുമിച്ച് നിൽക്കുന്നത്. ആ നാടിനെ കൊണ്ടുപോയി ഈ നാട്ടിൽ മതാധിപത്യ സംവിധാനം നടപ്പിൽ വരുത്താൻ ശ്രമിക്കുന്ന BJP ഈ നാട്ടിൽ ആപത്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ആ BJP ആപത്താണെന്ന് മാത്രമല്ല, BJPയുമായി സമരസപ്പെട്ട് പോകുന്ന, നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, BJPയുമായി സമരസപ്പെട്ടു പോകുന്ന കോൺഗ്രസ് നമ്മുടെ നാട്ടിൽ ചാഞ്ചാട്ടക്കാരാ. ഞാൻ ആലോചിക്കുകയാണ്, 2008 ഒന്നാം UPA ഗവൺമെൻറ്റിൽ നിന്ന് ഞങ്ങൾ ഇടതുപക്ഷ പാർട്ടികൾ മാറാൻ തീരുമാനിച്ചു. 63 മെമ്പർമാരുണ്ട് ഞങ്ങൾ.
ഞങ്ങൾ മാറാട്ട് തീരുമാനിച്ചപ്പം ഈ കേരളത്തിലുള്ള നമ്മൾ എം പിമാരുണ്ടല്ലോ, നമ്മൾ ഇടതുപക്ഷ എം പിമാർ 19 പേരുണ്ട്. ഞങ്ങൾ ഡൽഹി ചെന്നിറങ്ങിയപ്പോൾ പത്രക്കാർ വളഞ്ഞു ചോദിച്ചു, ആരും വന്നില്ലേ? എന്താ എം പിമാരെ വിലക്ക് വാങ്ങുന്ന സമയമാണ്. 34 കോടി അവർ എം പിക്ക്. ഞങ്ങളോട് ചോദിച്ചു, ആരും നിങ്ങളടുത്ത് വന്നില്ലേ? ഞങ്ങൾ പറഞ്ഞു വന്നില്ല. എന്തുകൊണ്ട്? ഞങ്ങളടുത്ത് ആരും വരില്ല. തീക്കട്ട ഉറുമ്പരിക്കില്ല. ഇത് തീക്കട്ടയാണ്. വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ തീക്കട്ടയായ ഈ എം പിമാരെ വിലക്ക് വാങ്ങാൻ, വിലക്ക് ചോദിക്കാൻ ആർക്ക് ധൈര്യമുണ്ടാകും? ഒരുത്തനും വരില്ല. നമ്മളെ ആരെയും വിലക്ക് കിട്ടിയില്ല. എന്നാൽ വില പറഞ്ഞാൽ വില അങ്ങോട്ട് പറഞ്ഞ് തർക്കിച്ച് കൊടുക്കാൻ വേണ്ടി തയ്യാറാവുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ എം പിമാരായി വരുമ്പം നമ്മളെ നാട്ടിന് അപമാനമാണ്. ആ എം പിമാരെ നമുക്കാവശ്യമല്ലെന്ന് പറയാനുള്ള തൻ്റെ ഇടം നമ്മൾ കാണിക്കണം. ഇത് കേരളമാണ്. കേരളത്തിൻ്റെ അന്തസ്സും അഭിമാനവും ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം.